കുമളിയിൽ നിന്നും വെറും അരമണിക്കൂർ യാത്ര ചെയ്താൽ ഈ മുന്തിരിത്തോട്ടത്തിലെത്താം. പശ്ചിമഘട്ടത്തിന്റെ ഈ താഴ്വരയാകെ മുന്തിരിത്തോട്ടങ്ങളാണ്. മുന്തിരിത്തോട്ടങ്ങളിലൂടെ ചുറ്റിയടിക്കാനും ഫോട്ടോ എടുക്കാനും റീൽസ് ഷൂട്ട് ചെയ്യാനും എന്തിന് തോട്ടത്തിൽ നിന്നും നേരിട്ട് മുന്തിരി വാങ്ങിക്കാനും കഴിയുന്ന ഈ grape farm നമ്മൾ മസ്റ്റായും സന്ദർശിക്കേണ്ട സ്പോട്ട് തന്നെയാണ്. ഇവിടെയുള്ള രണ്ട് മുന്തിരിത്തോട്ടങ്ങളിലും പ്രവേശനം സൗജന്യമാണ്. അപ്പോൾ കാണാം, എവിടെ നോക്കിയാലും മുന്തിരി കൃഷി മാത്രമുള്ള കേരളത്തിന്റെ അതിർത്തിയിലുള്ള ഈ മുന്തിരിപ്പാടങ്ങളുടെ വിശേഷങ്ങൾ. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ അതിർത്തി പട്ടണമായ കുമളിയിലാണ്. സമയം രാവിലെ ഏഴ് മണി കഴിഞ്ഞതേയുള്ളൂ. അത്യാവശ്യം തണുപ്പുള്ളതിനാൽ കുമളി പട്ടണം ഉണർന്നു വരുന്നതേയുള്ളൂ. കുമളിയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോകുന്ന ബസ്സിൽ കയറിയാലാണ് നമുക്ക് മുന്തിരിപ്പാടങ്ങൾ സ്ഥിതി ചെയ്യുന്ന കമ്പത്തെത്താൻ കഴിയുക. അതായത് കുമളി മലനിരകൾക്ക് താഴെ തമിഴ്നാട്ടിലാണ് മുന്തിരിത്തോട്ടങ്ങൾ ഉള്ളത്. കുമളി ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് അപ്പുറത്തെത്തിയാൽ തമിഴ്നാട്ടിലേക്ക് പോകുന്ന ധാരാളം ബസ്സുകൾ ഇവിടെ കാണാം. Cumbum, തേനി ഭാഗങ്ങളിൽ നിന്നും വരുന്ന തമിഴ്നാട് രജിസ്ട്രേഷൻ ബസ്സുകൾ ഇവിടെയാണ് നിർത്തുന്നതും ആളെ ഇറക്കുന്നതും. ബസ്സുകൾ ഇവിടെ നിന്ന് തന്നെ തിരിച്ച് ഈ റോഡരികിൽ തന്നെ നിർത്തിയിടും. ഇവിടം തമിഴ് ഭാഷയും തമിഴ് ജനങ്ങളുമൊക്കെയായി മൊത്തത്തിൽ തമിഴ്മയമാണ്. അങ്ങനെ നമ്മൾ കയറിയ ബസ് കുമളിയിൽ നിന്നും തമിഴ്നാട്ടിലെ കമ്പത്തേക്ക് പുറപ്പെട്ടു. കുമളിയിൽ നിന്നും പതിനെട്ടര കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മുന്തിരിപ്പാടങ്ങൾക്ക് മുമ്പിലുള്ള ബസ് സ്റ്റോപ്പിലെത്താൻ കഴിയും. കുമളിയിൽ നിന്നും മുന്തിരിപ്പാടം ബസ് സ്റ്റോപ്പിലേക്ക് ഒരാൾക്ക് ഇരുപത് രൂപയാണ് ബസ് ചാർജ്. കുമളിയിൽ നിന്നും കമ്പത്തേക്കുള്ള വഴി ചുരം റോഡാണ്. പശ്ചിമഘട്ട മലനിരകളെ ചുറ്റിയുള്ള ഈ യാത്ര തന്നെ മനോഹരമായ കാഴ്ചയാണ്. വനപ്രദേശത്തുകൂടിയാണ് ഈ ചുരം റോഡ് കടന്നുപോകുന്നത്. ഇടയ്ക്ക് ചില കാനന ക്ഷേത്രങ്ങളും അവിടെ ക്ഷേത്രദർശനത്തിനായി എത്തിയ ഭക്തരെയും നമുക്ക് കാണാൻ കഴിയും. ചുരം കഴിഞ്ഞ് താഴെയെത്തിയാൽ വിശാലമായ പാടങ്ങളാണ്. പശ്ചിമഘട്ടത്തിന്റെ താഴ്വാരം കേരളത്തിലേതുപോലെ ഇവിടെയും കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്.
ബസ് മുന്തിരിപ്പാടം സ്റ്റോപ്പിൽ കൃത്യമായി നിർത്തി. എല്ലാ ബസ്സുകളും മുന്തിരിപ്പാടം സ്റ്റോപ്പിൽ നിർത്തും. കാരണം എപ്പോഴും ബസ്സിൽ മുന്തിരിപ്പാടം കാണാൻ പോകുന്ന സഞ്ചാരികളുണ്ടാവും. ഇവിടെ റോഡിന് ഇരുവശത്തുമായി രണ്ട് പ്രദർശന മുന്തിരിത്തോട്ടങ്ങളാണുള്ളത്. ബസ് ഇറങ്ങുന്ന സൈഡിൽ ജെനിസ് മുന്തിരിത്തോട്ടവും മറുവശത്തായി എം എസ് ആർ മുന്തിരിത്തോട്ടവുമാണുള്ളത്. നമ്മൾ ഇന്ന് ആദ്യം പോകുന്നത് ജെനിസ് മുന്തിരിത്തോട്ടത്തിലാണ്. ഇവിടം സന്ദർശിക്കുന്നതിന് യാതൊരുവിധ പ്രവേശന ഫീസും നൽകേണ്ടതില്ല. അതുപോലെ ക്യാമറയ്ക്കോ മറ്റോ പ്രത്യേക ഫീസും ഇവിടെ നൽകേണ്ടതില്ല. തീർത്തും സൗജന്യമായി നമുക്ക് മുന്തിരിപ്പാടം സന്ദർശിക്കാം. കുലച്ചു നിൽക്കുന്ന മുന്തിരിക്കുലകളെ അടുത്തുനിന്ന് കാണാനും മുന്തിരിത്തോട്ടങ്ങളിലൂടെ ചുറ്റിയടിക്കാനും ഫോട്ടോസും വീഡിയോകളും ഒക്കെ എടുക്കാനും കഴിയുന്ന കേരളത്തിന്റെ തൊട്ടടുത്തുള്ള മുന്തിരിപ്പാടങ്ങളാണിത്. കേരളവുമായി ചേർന്ന് കിടക്കുന്ന തമിഴ്നാട്ടിലെ തേനി ജില്ലയിലാണ് ഈ മുന്തിരിത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുന്തിരി കൃഷി ചെയ്യുന്നത് ഇവിടെയാണ്. ഗൂഡലൂർ, Cumbum, ചുരുളിപ്പെട്ടി, തേവർപ്പെട്ടി, ചിന്നമന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളിലായാണ് ഇവിടെ മുന്തിരി കൃഷി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിന്റെ താഴ്വാരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമായതിനാൽ ഇവിടുത്തെ താപനില, മണ്ണിന്റെ ഫലഭൂയിഷ്ടി, ജലലഭ്യത എന്നിങ്ങനെയുള്ള അനുകൂല ഘടകങ്ങളാണ് കമ്പത്തെ മുന്തിരിപ്പാടങ്ങളുടെ പറുദീസയാക്കിയത്.
இது என்ன டைப் இது?
Panneer Thratchai.
பன்னீர் Panneer Thratchai.
Panneer Thratchai.
ஓ, குரு இருக்கும்.
கு குரு இருக்கும். ம் குரு
எ- எல்லாமே க்ரீன் டைப் இருக்கு இல்லையா?
கிரீன் வந்து கர்நாடகத்துலேருந்து അവിടെ ட்ரெயினில் இங்கே வரும்.
இங்கே கிடையாது.
இங்கே கிடையாது. அது வருஷம் ரெண்டு போகும், இது மூணு போகும்.
ஓ அத்தா.
சீட்லெஸ்லாம் கொடை ரோடு, திண்டுக்கல் அந்த ஏரியாவுக்கு.
ம் ம் ம்
அது அது விதை இருக்காது, இன்னும் கொஞ்சம் நீளமாக இருக்கும், கருப்பு
മുകളിൽ നിന്ന് നോക്കിയാൽ പരന്നുകിടക്കുന്ന ഇലകളുടെ പന്തല് മാത്രമേ കാണൂ. ഈ പന്തലുകൾക്കടിയിൽ മുന്തിരിക്കുലകളുള്ളതായി തോന്നുകയേയില്ല. പത്തും ഇരുപതും വർഷം പഴക്കമുള്ളതാണ് ഇവിടുത്തെ ഓരോ മുന്തിരിത്തോട്ടവും. ഈ കാണുന്ന ചെടിക്ക് ഇരുപത് വർഷം പഴക്കമുണ്ട്.
பிளாக்.
இது எத்தனை வயசாயிடுக்கும்? இந்த அஞ்சு வருஷம் ஆயிடுச்சு.
ഇവിടെ இது அஞ்சு வருஷம் ஆகுது. அஞ்சு வருஷம் இன்னும் பத்து வருஷம் நிற்கும், பதினஞ்சு வருஷம். അവിടെ அது பதினஞ்சு வருஷம். அது நீ காப்பு இல்லாட்டி வெட்டி களைஞ்சு புதிய தை போடும்.
ஓ ஓ ஓ ஓ என்ன வளம் ஏதாவது?
புதிய தை போடும். வளம் வந்து கடலை புண்ணாக்கு, வேப்பம் புண்ணாக்கு, மாட்டுச்சாணம், ரசாயன பொருள் ம் உரம் போட்டு ரவுண்ட் எடுத்து போடணும்.
ഇതാണ് എം എസ് ആർ മുന്തിരിത്തോട്ടം.
ജെനിസ് മുന്തിരിത്തോട്ടത്തിന് എതിർവശത്തായിട്ടാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടം സന്ദർശിക്കുന്നതിനും യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. മുന്തിരിത്തൈ നട്ട് പത്ത് മാസമാകുമ്പോഴേക്കും വളർന്ന് പന്തൽ പരുവത്തിലാകുമത്രേ. പിന്നെയും അഞ്ചാറ് മാസം കഴിഞ്ഞാലാണ് മുന്തിരി കായ്ക്കാൻ തുടങ്ങുക. ആദ്യത്തെ കായതടിക്കാൻ ഏതാണ്ട് ഒന്നര വർഷമെടുക്കുമെന്നാണ് കർഷകർ പറയുന്നത്. ഒക്ടോബർ ആദ്യം തുടങ്ങുന്ന വിളവെടുപ്പ് December ആദ്യവാരത്തോടെ അവസാനിക്കും.
வருஷம் மூணு விளவு எடுக்கும்.
ஆஹா.
முப்பது ஏக்கர் இருக்குது. அல் எல்லாம் பன்னிரெண்டு மாதமும் பழம் வரும். ഇവിടെ ஏப்ரல் அது காயாக இருக்குது. விளவெடுத்த பிறகு ഇവിടെ மாறும், ഇവിടെ மாறும். பழம் பழம் இருந்துக்கிட்டே இருக்கும். இங்கேயே சேல்ஸ் ஆயிரும்.
ம் ம்
மூணு கடை இருக்குது. അവിടെ അവിടെ எட்டு மணி கடை, சாயா குடிக்கிற இடம். அது லெஃப்டில் இருக்கிறது நைட்டும் பகலும். இது ஆறு மணி வரைக்கும்.
Cumbum മേഖലയിൽ കൃഷി ചെയ്യുന്ന കറുത്ത മുന്തിരിക്ക് ഭൗമസൂചികാ പദവി ലഭിച്ചിട്ടുണ്ട്. പാരമ്പര്യമേന്മ, ദേശപരമായ സവിശേഷത തുടങ്ങിയവ പരിഗണിച്ച് മികച്ച ഗുണനിലവാരമുള്ള ഉൽപ്പന്നമെന്ന നിലയ്ക്കാണ് ഭൗമസൂചികാ പദവി ലഭിച്ചത്. മുന്തിരിത്തോട്ടം ആകെ ചുറ്റി നടന്ന് കണ്ട ശേഷം ക്ഷീണിക്കുമ്പോൾ ഇവിടെ നിന്നും നല്ല ഫ്രഷ് മുന്തിരി ജ്യൂസ് കുടിക്കാം. ഈ തോട്ടത്തിൽ നിന്നും അപ്പോൾ തന്നെ പറിച്ച മുന്തിരി ഉപയോഗിച്ചാണ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഒരു ഗ്ലാസ് മുന്തിരി ജ്യൂസിന്റെ വില.
ഇവിടെ வந்து
ம்
த பூ உடையும் போது தளம் சூடாக இருந்துச்சுன்னா தண்ணி அடிக்கும்.
ம்
தணுப்பு தணுப்பு இருந்தால் வேணாம். ம்
Okay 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 okay.
தணுப்பு இருந்தால் வேணாம், சூடாக இருந்தால் வெள்ளை அடிக்கும்.
വിളവെടുപ്പ് കാലമാണ് ഇവിടം സന്ദർശിക്കാൻ പറ്റിയ സമയം. എന്നാൽ ഏത് സീസണിൽ വന്നാലും നിങ്ങൾക്കിവിടെ മുന്തിരി കാണാൻ കഴിയും. കാരണം ഈ പ്രദർശനത്തോട്ടങ്ങളിൽ സന്ദർശകർക്കായി വിളഞ്ഞു പാകമായ മുന്തിരികൾ എപ്പോഴും റെഡിയാക്കി വെക്കും. ഇവിടെ വരുന്നവർ ഒരിക്കലും നിരാശരായി മടങ്ങേണ്ടി വരില്ല. അപ്പോൾ കുമളിയിൽ നിന്നും കേവലം അരമണിക്കൂർ യാത്ര ചെയ്താൽ നിങ്ങൾക്കിവിടെ എത്താം. ഒരു രൂപ പോലും ചിലവില്ലാതെ ഈ മുന്തിരിത്തോട്ടങ്ങൾ കാണാനും ആസ്വദിക്കാനും കഴിയും. ഇടുക്കി ജില്ലയിൽ വരുന്നവർ ഈ സ്ഥലം കൂടി സന്ദർശിക്കാനായി ശ്രമിക്കുക. ഒരിക്കലും നഷ്ടം വരില്ല. ഈ വിധം കമ്പത്തെ മുന്തിരിപ്പാടങ്ങളുടെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ യാത്രാ വീഡിയോകൾ കാണാനായി ഞങ്ങളുടെ ചാനൽ സന്ദർശിക്കുക.